ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒരു കിലോ പച്ചരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. 27-ാം അന്നത്തെ നെയ്യപ്പത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒരു 12 മണിക്കാണ് ഞാൻ അരച്ച് വെക്കുന്നത്. പിന്നെ അതൊക്കെ നന്നായിട്ട് കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ടിരുന്നത്. പിന്നെ ഒന്നും കൂടി കഴുകിയിട്ട് ഞാൻ മിക്സിയുടെ ജാറൊക്കെ ഇട്ടിട്ട് ഒരു 3-4 ഏലക്കായും കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടി പോയാലും അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തേങ്ങ ചേർക്കണമെന്ന് ഒരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. അധികം ആൾക്കാരൊന്നും തേങ്ങ നെയ്യപ്പത്തിൽ ചേർക്കില്ല. പക്ഷെ തേങ്ങ ചേർത്തുണ്ടാക്കുമ്പോൾ നെയ്യപ്പത്തിന് നല്ലൊരു മണമായിരിക്കും. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലല്ല ഓയിലിലാണ് ഫ്രൈ ചെയ്യണമെങ്കിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ നമ്മൾ വെല്ലം ഉരുക്കിയത് ആ തിളച്ച വെല്ലം ചൂടോടെ തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ കലത്തപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നെയ്യപ്പത്തിനും ഇതുപോലെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതൊരു വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് മൈദയാണ്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് ചെറിയ ജീരകമാണ് കേട്ടോ. അതിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും മതി. പിന്നെ കറുത്ത എള്ളും, എള്ളില്ലെങ്കിൽ കരിഞ്ജീരകം. ഞാൻ കരിഞ്ജീരകമാണ് ഇട്ടിരിക്കുന്നത്, എള്ളല്ല. പിന്നെ ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് റവ ഇട്ട് കൊടുക്കുക. ഇതെന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. വെറും അരിയും കൊണ്ട് ഉണ്ടാക്കിയാൽ നമ്മൾക്ക് ഭയങ്കര ബലമായിരിക്കും. അപ്പോൾ കുറച്ച് മൈദ ഇട്ട് കൊടുത്താലാണ് കഴിക്കാൻ നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പുറം മുരിഞ്ഞിരുന്നാലും ഉള്ളൊരു സോഫ്റ്റ് വേണ്ടേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഞാൻ ബാക്കിയുള്ള കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ മാവ് ഈ ഒരു കട്ടിയിലാണ് വെച്ചിരിക്കണത്. ഇനി നമ്മൾക്കിതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാൻ 4 മണിക്കാണ് ഇട്ട് കൊടുത്തത്. പിന്നെ 12 മണിക്ക് ആട്ടിച്ചിട്ട് ഇപ്പോൾ മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ലൊരു ഇതായിട്ട് പുളിച്ച മാതിരിയൊക്കെ ആയിട്ടുണ്ട്. മാവ് പുളിച്ചിട്ടില്ല കേട്ടോ, പക്ഷെ നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഏലക്കായും പഞ്ചസാരയും പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ നമ്മൾ വെല്ലം ഇട്ടിട്ടുണ്ടാക്കുന്ന ഏത് സാധനമാണെങ്കിലും അതിൽ നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോഴേ ആ പലഹാരത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ആ വെല്ലത്തിൻ്റെ ഒരു കുത്തിങ്ങനെ വരും. പിന്നെ വെല്ലം കൊണ്ടുണ്ടാക്കുന്ന സാധനത്തിലാകുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണ്ട. പഞ്ചസാര ഇട്ടിട്ടുണ്ടാക്കുന്ന സാധനത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഞാനൊരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഇപ്പോൾ എത്ര വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ, അതിന് കണക്കൊന്നുമില്ല. അപ്പോൾ തേങ്ങ നമ്മൾ അരച്ചിട്ടും ചേർത്തിട്ടുണ്ട്, കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്തായാലും ഇങ്ങനെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്കത് നല്ല രീതിയിൽ ഉണ്ടാക്കണ്ട. അപ്പോൾ ഞാൻ ഈ വലിയ കയ്യിൽ മാറ്റിയിട്ട് ചെറിയ കയ്യിലാക്കാണ് കേട്ടോ. അത്രയും വലിയ കയ്യിലോട്ടൊക്കെ നെയ്യപ്പം ഒഴിച്ചാൽ നമ്മൾക്ക് വെന്ത് കിട്ടൂല. പിന്നെ ഒരു 4 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടോ. മാവ് കണ്ടോ പൊന്തി വരുന്നത്. അപ്പം എണ്ണ നല്ലോണം ചൂടായിട്ട് തീ അങ്ങോട്ട് കമ്മിയാക്കി വെച്ചിട്ട് വേണം കേട്ടോ നെയ്യപ്പം പാരാൻ. അല്ലെങ്കിൽ നെയ്യപ്പം ഒഴിച്ചുമ്പോൾ അതിനെ ഇതിനൊക്കെ പോകും കേട്ടോ. പിന്നെ നേരായില്ല പറഞ്ഞിട്ടും കാര്യമില്ല. മാവ് എത്ര നന്നായിട്ടും കാര്യമില്ല, ചട്ടിക്ക് ചൂട് കൂടിക്കഴിഞ്ഞാൽ നെയ്യപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പോകും കേട്ടോ. പിന്നെ മാവ് റെഡിയാകാഞ്ഞിട്ടാണെന്നൊന്നും വിചാരിച്ചണ്ട. അപ്പോൾ തീയൊരു പാകം പോലെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ രണ്ടെണ്ണം ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് കോരി എടുത്തിട്ടാണ് ഒന്നും കൂടി ഒഴിച്ചത്. വലിയ ചട്ടിയാണെങ്കിൽ ഇപ്പോൾ കുറേ ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ കുറേ എണ്ണ ഒഴിച്ചണ്ടേ. 1 ലിറ്റർ എണ്ണയൊന്നും പോരാ വലിയ ചട്ടിയിൽ, ഹോട്ടലുകാരൊക്കെ കാട്ടുന്ന പോലെ. അപ്പം ഇത്ര കുറച്ച് തന്നെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലൊരു വലുപ്പത്തിലുള്ള നെയ്യപ്പം തന്നെയാണ് കേട്ടോ കിട്ടിക്കുന്നത്. പിന്നെ നെയ്യപ്പം വെന്തോന്ന് ഇതുപോലെ കോലോട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ വെന്തിട്ടില്ലെങ്കിൽ ആകുമ്പോൾ മാവ് പിടിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങളും 27-ാം നെയ്യപ്പം ഉണ്ടാക്കിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പോയി. നോലുമ്പായതുകൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ട് ഇപ്പോഴൊക്കെയാണെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ടൊക്കെ എന്താ കുറവെന്നൊക്കെ നോക്കാം. നോമ്പാവുകൊണ്ട് നമുക്കതപ്പം അങ്ങനെ നോക്കാൻ തന്നെയല്ലേ പറ്റുള്ളൂ. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമർത്തുമ്പോൾ നല്ല പഞ്ഞി പോലെ ഉണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ടപ്പോൾ തന്നെ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂട്ടുകാരുടെ എല്ലാവരും ഞാൻ കാണലുണ്ട്, സപ്പോർട്ട് ചെയ്യലുണ്ട്, ലൈക്ക് ചെയ്യലുണ്ട്. അതുപോലെ തിരിച്ചിങ്ങോട്ടും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ ചട്ടിയൊന്ന് മാറ്റിയിട്ടോ, എന്നിട്ട് വലിയ ചട്ടിയിലാണ് ഉണ്ടാക്കിയത്. പിയർ സോപ്പിൻ്റെ പോലെ നീളമൊക്കെ ആണെങ്കിലും ഒരേ കനത്തിലായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു കേട്ടോ. അല്ലാതെ ഇത് കഴിഞ്ഞ് കിട്ടണ്ട അത്രയും സാധനം. പിന്നെ നോമ്പിന് നോമ്പറക്കാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളവും ഇതൊക്കെ. അപ്പോൾ പിന്നെ വേറെ പലഹാരം എണ്ണക്കടിയായിട്ട് തന്നെ ആയിരുന്നു. ഇൻഷാ അള്ളാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.